ബേലൂർ മക്നയുടെ പേരിൽ വയനാടൻ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടിയ സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച തോൽപ്പെട്ടി കുറുവ ദ്വീപ് ടൂറിസം കേന്ദ്രങ്ങളെ ആശ്രയിച്ച് കഴിയുന്നവർ പട്ടിണി കഞ്ഞി സമരം നടത്തുന്നു. തിങ്കളാഴ്ച കാട്ടിക്കുളത്താണ് സമരം. സീസണിലെ ഏറ്റവും പ്രാധാന്യമുള്ള സമയത്ത് ടൂറിസം കേന്ദ്രങ്ങൾ അടഞ്ഞുകിടക്കുന്നത് നൂറുകണക്കിന് കുടുംബങ്ങളെയാണ് ഗുരുതരമായി ബാധിച്ചിരിക്കുന്നത്. മെയ് മാസത്തിലാണ് സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ വയനാട് സന്ദർശിക്കുന്നത്. ഈ സമയത്തെ നിയന്ത്രണം എടുത്തു മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് കുറുവ ദ്വീപിലെ ഹോട്ടൽ നടത്തുന്ന കുടുംബശ്രീ പ്രവർത്തകർ, തോൽപ്പെട്ടിയിലെ പെട്ടിക്കടക്കാർ, ടാക്സി തൊഴിലാളികൾ, റിസോർട്ട് ഹോം സ്റ്റേ ഉടമകളും തൊഴിലാളികളും ചേർന്ന് കാട്ടിക്കുളത്ത് പട്ടിണി കഞ്ഞിവെച്ച് കുടിച്ച് പ്രതിഷേധിക്കുന്നത്. കാട്ടിക്കുളം ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം തിങ്കളാഴ്ച 10 മണിക്ക് സമരം ആരംഭിക്കുമെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
ജില്ലയിലെ അടഞ്ഞുകിടക്കുന്ന ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം തുറക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളിവിടെ ടാക്സിക്കാർ, ഓട്ടോറിക്ഷക്കാർ, ഹോട്ടൽ തൊഴിലാളികൾ, ഈ റിസോർട്ട് ഹോം സ്റ്റേ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും പട്ടിണിയിലാണ്. ഇത് തുറന്നു കിട്ടുന്നതിന് വേണ്ടി ഒരു സമരമാർഗം, പുതിയൊരു സമരമാർഗം തുറക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് കാട്ടിക്കുളം ടൗണിൽ വെച്ച് ഒരു പട്ടിണി സമരം നമ്മൾ ആരംഭിക്കുകയാണ്. ഒരു കഞ്ഞി വെച്ചുകൊണ്ട് എല്ലാവരും കുടിച്ചുകൊണ്ട് കലക്ടറടുത്ത് വീണ്ടും പോകുന്നതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് ആലോചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ സമരത്തിൽ എല്ലാ വിഭാഗം ആളുകളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ സമരം സൂചന മാത്രമാണെന്നും നിയന്ത്രണം പിൻവലിക്കാത്ത സാഹചര്യത്തിൽ ശക്തമായ സമരവുമായി രംഗത്ത് വരുമെന്നും സമരസമിതി പ്രവർത്തകർ പറഞ്ഞു. News bureau, Mananthavady.